മന്ദമാരുതന്റെ തലോടലേറ്റ് പ്രകൃതിയെ തൊട്ടറിയാൻ മിസ്റ്റി ക്യൂൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ജീവിതത്തിലെ വേറിട്ടൊരനുഭവം ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. Misty Queen by Dimora, Kallippara, Kakkadampoyil, Kozhikode.
വണ്ടിപ്പെരിയാറിൽ പിഞ്ചുകുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പ്രതിയെ വെറുതെ വിട്ടതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. പ്രതിക്ക് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പോലീസ് പഴുതൊരുക്കിയെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
പോലീസുകളെ തമ്മാടികളെ, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ. ആരാ പറയുന്നോർത്തോളോ, ആരാ പറയുന്നോർത്തോളോ? പിണറായിയുടെ കാലം കഴിഞ്ഞു, പിണറായിയുടെ കാലം കഴിഞ്ഞു. ന്യായമായി സമരം ചെയ്ത് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ തല്ലിച്ചതച്ച പോലീസ്, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളെ നേരെ പോരിന് വന്നു, ഞങ്ങളെ നേരെ പോരിന്. പോലീസുകളെ തമ്മാടികളെ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ.
വണ്ടൂർ ടൗണിൽ നടന്ന പ്രകടനത്തിന് മണ്ഡലം president Kappil Murali, K T Ajmal, T Vinayadas, Jaleel Paranchery, Ashraf Parassery, C Ravidas, Pothangodan Noushad, Mansoor Kappil, C T P Jabir, Moosa Vellampuram, P K Haridasan, Suresh Emangad, Maliyekkal Unni, C Muthu, Noufal Parakkulam തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.